എന്താ എന്നെ ഇങ്ങനെ തുറച്ചു നോക്കുന്നെ?
കണ്ണി കണ്ട ഗുണ്ടകളുടെ ഒക്കെ പിന്നാലെ കയറിയിരുന്നാണോടി നീ പോകുന്നത്?
ഞാനൊരു ഗുണ്ടയുടെ പിന്നാലെ കയറി പോയിട്ടില്ല.
നീ അവന്റെ പിന്നാലെ കയറിപ്പോയെന്ന് മറ്റൊരാളല്ല എന്നോട് പറഞ്ഞത്. എടി, അത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ. ആ സമയത്ത് അവൻ ഹെൽമറ്റ് വെച്ചിരുന്നോണ്ട് അവന്റെ മുഖം എനിക്ക് കാണാൻ പറ്റില്ല, ബൈക്കിന്റെ നമ്പരും. എന്നാ ഇപ്പോ ഞാൻ ആ ബൈക്കിന്റെ നമ്പർ കണ്ടുപിടിച്ചടി, അതിന്റെ അവകാശിയും അവനെ ഞാൻ പറഞ്ഞത്. നിന്റെ പുതിയ അടുപ്പക്കാരന്റെ പേര് മാർക്കോ എന്ന ഗുണ്ട.
മാർക്കോയുടെ ബൈക്ക് എടുത്തോണ്ടായിരിക്കും ചിലപ്പോ സാഗർ വന്നത്.
നീ എന്താടി ആലോചിക്കുന്നത്? അടുത്ത കള്ളാണോ?
എനിക്ക് കള്ളൊന്നും പറയേണ്ട ആവശ്യമില്ല. ഈ മാർക്കൊന്ന് പറയുന്ന ആളെ എനിക്ക് അറിയത്ത പോലുമില്ല.
എന്നാ എനിക്കറിയാവടി ചില സത്യങ്ങള്. ആ മാർക്കോ എന്ന് പറയുന്നവൻ മഹാലക്ഷ്മിയുടെയും കണ്ണന്റെയും വിശ്വസ്തനാ. അതുകൊണ്ട് തന്നെ അവനും അവള് എന്നോടുള്ള പ്രതികാരം ചെയ്യാൻ വേണ്ടിട്ട് മാർക്കോയെ നിന്നെയും കൂട്ടിക്കെട്ടാൻ ശ്രമിക്ക.
കണ്ണേട്ടനും ഏട്ടത്തെയൊന്നും അതുപോലുള്ള കളിയൊന്നും കളിക്കില്ല. അങ്ങനെയൊക്കെ ചെയ്യുന്നതേ നിങ്ങളൊക്കെയാ.
എല്ലാ അർത്ഥത്തിൽ അവൻ എന്നെയും അച്ഛനെയും അപ്പച്ചയെയും ആ പ്രതാപൻ അങ്കിളിനെയും കരുണയും ഉണ്ണിയൊക്കെ തകർത്തോണ്ടിരിക്കുക. ഇപ്പൊ നീയുമായിട്ട് ബന്ധം സ്ഥാപിച്ചിട്ട് എന്റെ ജീവിതം തകർക്കാനാണ് അവൻ നോക്കുന്നത്.
ഞാൻ അയാളുടെ ബൈക്കിന് പിന്നാലെ ഇരുന്ന് പോയിട്ടില്ലെന്ന് പറഞ്ഞില്ലേ?
പിന്നെ ആരുടെ ബൈക്കിന്റെ പുറകെ ഇരുന്നാണ് നീ പോയത്? അതും ഇനി കള്ളാണോ നീ പറയോ?
അത് കള്ളമാണ്. എന്നെ പോലെ ആരെങ്കിലും ആയിരിക്കും നിങ്ങൾ ആ സമയത്ത് കണ്ടതെന്ന് ഞാൻ പറഞ്ഞാലോ?
എടീ, എന്നെ നീ മണ്ടനാക്കാനൊന്നും ശ്രമിക്കണ്ട കേട്ടോ. എടീ, നീ മൃദുവാണെന്നൊക്കെ പറഞ്ഞ് കുറെ ദിവസമായിട്ട് എന്റെ കണ്ണിൽ പൊടിയിട്ടോണ്ടിരിക്കല്ലേടി. മറ്റൊരുത്തരെ സ്നേഹിക്കുന്നവള്, മനസ്സ് കൊടുക്കുന്നവള് ഇങ്ങനെയുള്ള പല അടവുകളും എടുക്കും.
പക്ഷേ ഇനി നീ സംശയത്തിന്റെ നിഴലിൽ തന്നെയായിരിക്കും.
എന്നെ കെട്ടിയിടാൻ ഞാൻ ആരെയും അനുവദിക്കില്ല. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിലേ അത് നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ തന്നെ വെച്ചിരുന്നാ മതി എന്ന് കരുതി അതിനു വേണ്ടി എന്റെ ജീവിതം ബലി കൊടുക്കാൻ ഞാൻ തയ്യാറല്ല.
എല്ലാം പോയല്ലോ അച്ഛാ. എന്തൊരു മണ്ടത്തരം അച്ഛൻ കാണിച്ചത്. അച്ഛൻ എന്തിനാ തട്ടിക്കയറി ചവിട്ടിയത്? നമ്മുടെ കുടുംബത്തിന് എന്തോ ദോഷം സംഭവിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള തിരിച്ചടികൾ ഉണ്ടാവില്ല അച്ഛാ. ഇപ്പൊ കെട്ടിക്കൊണ്ടുവന്ന അച്ഛന്റെ അനന്തരവള് പോലെ എന്നെ പരീക്ഷിക്കുക. ഈ സമയത്ത് പറയാൻ പാടില്ലാത്ത എങ്കിലും അച്ഛനോട് പറഞ്ഞില്ലെങ്കിൽ എന്റെ മനസ്സിന്റെ ഭാരം കൂടും. അവള് ആ മഞ്ജു ഇപ്പൊ അവന്റെ പുറകിലാ കറങ്ങി നടക്കുന്ന. അച്ഛൻ, അവൾ ഉടുത്തൊരുങ്ങി പോകുന്നത് അവനെ കാണാനാ, ആ മാർക്കോയെ. ഞാൻ കണ്ടച്ച അവന്റെ ബൈക്കിന്റെ പുറകിലിരുന്ന് അവള് പോകുന്നത്.